മലപ്പുറം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ വീണ്ടും ചോർച്ച. മേൽക്കൂരയിലൂടെ ചോർന്നൊലിക്കുന്ന വെള്ളം ദേഹത്ത് വീഴാതിരിക്കാൻ രോഗികൾക്ക് ബക്കറ്റുകൾ വെച്ച് കിടക്കേണ്ട അവസ്ഥയാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മൂന്ന് വർഷം മുൻപ് നവീകരിച്ച കെട്ടിടമാണ് ചോർന്നൊലിക്കുന്നത്. മേൽക്കൂരയിലൂടെ ചോർന്നൊഴുകുന്ന വെള്ളം ദേഹത്തേക്ക് വീഴാതിരിക്കാൻ രോഗികൾ ബക്കറ്റുകൾ വെച്ച് കിടക്കേണ്ട അവസ്ഥയാണ്. രോഗികളും ജീവനക്കാരും വഴുതി വീഴാതിരിക്കാൻ മുന്നറിയിപ്പ് ബോർഡുകളും ആശുപത്രി അധികൃതർ സ്ഥാപിച്ചിട്ടുണ്ട്. അത്യാഹിത വിഭാഗത്തിലെ നിരീക്ഷണ വാർഡിലാണ് ചോർച്ച കൂടുതൽ. വെള്ളം പിടിക്കാൻ ബക്കറ്റ് ലഭ്യമാകാതിരുന്നാൽ സീലിംഗിൽ നിന്ന് തറയിലേക്ക് വീഴുന്ന വെള്ളം നേരിട്ട് രോഗികളുടെ കട്ടിലിനടിയിലേക്കാണ് എത്തുന്നത്. മുറിവ് കെട്ടുന്ന മുറിയിലും ചോർച്ച അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. അവിടെയും സീലിംഗിൽ നിന്ന് ഊർന്നിറങ്ങുന്ന വെള്ളം ബക്കറ്റുകളിൽ പിടിക്കുകയാണ്. പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പ്രശ്നം പരിഹരിക്കാത്തതിൽ ജീവനക്കാർ അമർഷം പ്രകടിപ്പിച്ചു. നിർമ്മാണത്തിലെ അപാകതകളാണ് ചോർച്ചയ്ക്ക് പ്രധാന കാരണമെന്നാണ് പരാതി. മൂന്ന് വർഷം മുൻപ് അത്യാഹിത വിഭാഗം നവീകരിക്കുമ്പോൾ രോഗികളെ മാറ്റിയും മാസങ്ങളോളം അടച്ചിട്ടുമാണ് പണി നടന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് രോഗികൾ ദിവസേന എത്തുന്ന അത്യാഹിത വിഭാഗം ഈ അവസ്ഥയിലായതോടെ ആശങ്കയും പ്രതിഷേധവും ശക്തമാവുകയാണ്. Kerala vision news, Malappuram.